ഹായ് ഫ്രണ്ട്സ്, Minnaminni ഗാർഡനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ കൃഷിയിടത്തിലേക്കാണ് പോകുന്നത്. ഞങ്ങളുടെ കൃഷിയിടം കാണാൻ നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. ഈ വളമാണ് ഞങ്ങൾ ഈ കൃഷികൾക്കെല്ലാം ഇടാൻ പോകുന്നത്. ഇന്നിവിടോട്ട് ഇറങ്ങി വന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം മൊത്തവും കാട് പിടിച്ച് കിടക്കുന്നു. എല്ലാ കൃഷികളും നശിച്ചു പോകുന്നത് പോലെയാണ് കിടക്കുന്നത്. ഇത്രയും നാളും മഴയായതുകൊണ്ട് ഇന്നാണ് ഈ കൃഷിയിടത്തിലോട്ടൊന്നും എനിക്ക് ഇറങ്ങാൻ കഴിഞ്ഞത്. ഞങ്ങൾ ഈ കൃഷി നടുന്നത് വൃശ്ചിക മാസത്തിലാണ്. എന്നാൽ എല്ലാവരും വൃശ്ചിക മാസത്തിൽ വിളവെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങളതിന് ഓപ്പോസിറ്റാണ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ വൃശ്ചിക മാസത്തിൽ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓണത്തിനേക്കെല്ലാം വിളവെടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നത്. ഓണത്തിന് കാച്ചിൽ, ചേമ്പ്, ഏത്തക്കുല മുതലായവയ്ക്ക് ആവശ്യക്കാർ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ അതിന് വില കൂടുതലുമായിരിക്കും. ചേമ്പ്, കാച്ചിൽ മുതലായ വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വന്ന് നോക്കുമ്പോൾ ചിലത് നല്ലതായിരിക്കത്തില്ല. അതുപോലെ തന്നെയാണ് വാഴക്കുലയും. നാടൻ കുല നമുക്ക് കിട്ടാറേയില്ല. മിക്കവാറും മറുനാടൻ കുലകളാണ് എല്ലാവർക്കും കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ രീതിയിൽ കൃഷി ചെയ്യാൻ തുടങ്ങിയത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, നല്ലതായിരിക്കും കേട്ടോ. ഇനി എൻ്റെ കയ്യിലുള്ള കുറച്ച് ചെറിയ ചേമ്പുകളുടെ കളക്ഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ആദ്യത്തെ ചെറിയ ചേമ്പ്. ഇതിൻ്റെ ഇലയുടെ സെൻറ്ററിലൊരു മജന്ത നിറത്തിലെ ഡോട്ടുണ്ട്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ ഇലയുടെ ഞെട്ടിലും ഒരു മജന്ത കളറ് നിറമാണ് കാണുന്നത്. ഇതിൻ്റെ നല്ല വലിപ്പമുള്ള വിത്തുകളാണ് ഇതിനകത്തുണ്ടാകുന്നത്. ആ വിത്തുകൾ ഒരു ചെറിയ ലൈറ്റ് ഗ്രീൻ കളറാണ്. അങ്ങനെയും നമുക്ക് ഇതിനെ മറ്റ് ചേമ്പുകളിൽ നിന്നും തിരിച്ചറിയാൻ കഴിയും. ഈ ചേമ്പിന് നല്ല ടേസ്റ്റാണ്. ഇത് കൂടുതൽ അവിയൽ വയ്ക്കാനാണ് ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഒരുപാട് നട്ടിട്ടുണ്ട്. കാരണമുണ്ടേ, ഞങ്ങളുടെ ബന്ധുക്കൾക്കൊക്കെ ഇത് കൊടുക്കണം. പിന്നെ അടുത്ത വർഷത്തേക്ക് നടാനുള്ള വിത്തുകൾ കുറേ മാറ്റി വയ്ക്കുകയും വേണം. ഇനി അടുത്ത ചേമ്പിൻ്റെ പ്രത്യേകതകൾ പറയാം. ഈ ചേമ്പിൻ്റെ ഇലയുടെ സെൻറ്ററിൽ ഒരു വയലറ്റ് ഡോട്ടുണ്ട്. അതിൻ്റെ തണ്ടിലും ഡാർക്ക് വയലറ്റ് കളറാണ് കാണപ്പെടുന്നത്. ഇതിൻ്റെ വിത്തുകളും നല്ല വലിപ്പമുള്ള വിത്തുകൾ തന്നെയാണ്. ഇനി അടുത്ത ചേമ്പ് ഞാൻ കാണിച്ചു തരാം. ഈ ചേമ്പിന് പ്രത്യേകിച്ച് അതിൻ്റെ ഇലയുടെ നടുക്ക് ഡോട്ടുകളൊന്നുമില്ല. അതുകൊണ്ടിതൊരു സാധാ സൈസിലെ ഒരു ചേമ്പാണ്. ഇത് കണ്ടോ, ഇത് കിഴങ്ങാണ്. ഇത് ഞങ്ങൾ നട്ടതൊന്നുമല്ല. കഴിഞ്ഞ പ്രാവശ്യം വിളവെടുത്തപ്പോൾ മണ്ണിനടിയിലെങ്ങാണ്ടിരുന്ന കിഴങ്ങ് കിളിച്ച് വന്നതാണ്. ഇതിനകത്തും കിഴങ്ങുണ്ടാകും. അത് വളമൊക്കെ ഇട്ട് കൊടുത്ത് വളർത്തിയാൽ മതി. ഇതിനകത്തൊരു മുള്ളുണ്ട് കണ്ടോ, ഇതാണ് അതിന് മുള്ള്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി അടുത്ത ചേമ്പ് ഇതാണ്ട് ഇത് കണ്ടോ, ഇതിനൊരു വയലറ്റ് ഡോട്ടുണ്ട്. ഇത് നാടനാണ്. ഇതാണ് എല്ലാവരുടെയും കയ്യിലുള്ളത്. ഇതിൻ്റെ അടിഭാഗത്ത് കണ്ടോ ഒരു കളറുമില്ല, പച്ച കളറ് മാത്രം. ഇതിൻ്റെ തണ്ടിനും അങ്ങനെ പച്ച കളറാണ് കാണുന്നത്. ഇതാണ് നാടൻ ചെറിയ ചേമ്പ്. ഇതെല്ലാവരുടെയും കൈവശമുള്ളതാണ്. നോക്കൂ, ഇതെല്ലാം പുല്ല് മുളച്ച് കിടക്കുകയാണ്. ഇതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് വളമിട്ട് ഇതിനെ റെഡിയാക്കി എടുത്തെങ്കിൽ മാത്രമേ നല്ല വിത്ത് നമുക്ക് കിട്ടുകയുള്ളൂ.
ഇത് വേറൊരു ചെറിയ ചേമ്പാണ്. ഇതിൻ്റെ ഇലകൾ കണ്ടോ, നല്ല ഇതിന് ഡോട്ടൊന്നുമില്ല, ഇത് നല്ല പച്ച കളറാണ്. ഇലയ്ക്ക് നല്ല ഭംഗിയുള്ള കളർ. പക്ഷേ ഇതിൻ്റെ തണ്ടിൻ്റെ അടിഭാഗത്ത് ഒരു ചെറിയ ബ്രൗൺ കളറ് കാണും. അല്ലാതെ ഇതിന് പ്രത്യേകിച്ച് നല്ല തത്ത പച്ച കളറാണ് ഇതിൻ്റെ ഇലയ്ക്കുള്ളത്. ഇതിന് നല്ല രീതിയിൽ വിത്തുകളുണ്ടാകുന്ന ഒരു സൈസാണ്. ഇതും ചെറിയ ചേമ്പാണ്. ഇത് വേറൊരു സൈസ് നോക്കൂ. ഇതിൻ്റെ ഈ ഇലയുടെ അരികു ഭാഗത്തൊരു നീല വര കാണാം, കണ്ടോ? അത് വേറൊരു സൈസാണ്. ഇത് നല്ല വലിപ്പമുള്ള വിത്തുകളാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന വലിയ ചേമ്പുണ്ടല്ലോ, അതിൻ്റെ അത്രയുമുള്ള കിഴങ്ങാണ് ഇതിനകത്തുണ്ടാകുന്നത്. ഓണത്തിന് ഏത്തക്കൊലയൊക്കെ വറക്കുമ്പോൾ ഇതിൻ്റെ വിത്താണ് ഞാൻ അരിഞ്ഞെടുത്ത് അതിൻ്റെ കൂടെ വറുത്ത് ചേർക്കുന്നത്. ഇതിന് നല്ല രുചിയാണ്, വറുത്ത് കഴിക്കാനും കൊള്ളാം, അവിയലിനകത്തിടാനും സാമ്പാറിനകത്തൊക്കെ ഇടാൻ കൊള്ളാം. ഇത് വേറൊരു സൈസിലെ ചേമ്പാണ്. ഇതിൻ്റെ തണ്ട് നല്ല ചുവന്ന കളറാണ്, കാപ്പിപ്പൊടിയല്ല. പക്ഷേ ഇതിൻ്റെ കിഴങ്ങും നല്ല ചുവന്ന കളറാണ്. തൊലി ഇളക്കുമ്പോൾ നല്ല ചുവന്ന കളറിലുള്ള കിഴങ്ങാണ്. അത് വലി വലിപ്പമുള്ള കിഴങ്ങുമാണിത്. ഇത് വേറൊരു സൈസാണ്. ഇതിൻ്റെ തണ്ടും ഇലയും എല്ലാം ഒരു ഇളം പച്ച കളറിലാണ്. ഇതും ചെറിയ ചേമ്പാണ്. ഇതും നല്ല ഭംഗിയാണ് നിൽക്കുന്നത് കാണാനും. ഇതിൻ്റെ കിഴങ്ങിനും കുഴപ്പമില്ല, നല്ല സൈസാണ്, ഒരുപാട് ഉണ്ടാകുകയും ചെയ്യും. ഇത് സാധാ ചേമ്പാണ്, നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന വലിയ സൈസിലെ ചേമ്പ്. ഇതും കുറേ നട്ടിട്ടുണ്ട്. ഇത് നട്ടിട്ടതേ ഉള്ളൂ, ഇത് കിളിർത്ത് തുടങ്ങിയതേ ഉള്ളൂ. വളമൊക്കെ ചെയ്യുമ്പം വലിയ ഇലയൊക്കെ വന്ന് വലിയതായിട്ട് ഇത് കിളിച്ച് വരും. ഇത് വേറൊരു ചെറിയ ചേമ്പാണ്. ഇതിന് പ്രത്യേകം എന്ന് പറഞ്ഞാൽ ഡോട്ടുകളൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് നല്ല കറുത്ത കളറാണ് കാണുന്നത്. ഇത് നമുക്ക് വിത്തുകളിൽ കൂടെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. കണ്ടോ, ഇതിനൊരു കറുത്ത കളർ കൂടെ ചേർന്ന് കിടക്കുന്ന ഒരു ചെറിയ ചേമ്പാണ്. ഇതിനും കുഴപ്പമില്ല, നല്ല രുചിയുള്ള സാധനം തന്നെയാണ്. ഇത് വേറൊരു സൈസാണ്. ഇതിൻ്റെ നടുക്ക് ഡോട്ടുകളൊന്നുമില്ല, ഇത് പച്ചക്കറി. ഇതിൻ്റെ അരിയിൽ കൂടെ നല്ല പച്ച ഒരു ലൈൻ പോയിട്ടുണ്ട്. അങ്ങനെ നമുക്കിതിനെ മനസ്സിലാക്കാൻ പറ്റും. ഇതും നല്ലൊരു സൈസ് തന്നെയാണ്. ഇതിൻ്റെ കറുത്ത പച്ച കളറാണ് ഇതിൻ്റെ തണ്ടിനുള്ളത്. ഇതിൻ്റെ വിത്താണെങ്കിൽ അടുക്കടുക്കായിട്ട് ഒരുപാടങ്ങുണ്ടാവും. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ഒരു കിലോളം കാണും ഒരു ചെറിയൊരു തൈക്കകത്തുനിന്ന് നമുക്ക് കിട്ടുന്നത്. നല്ല സൈസിലുള്ളൊരു ചേമ്പാണ് ഈ ചെറിയ ചേമ്പ്. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടം. കാരണം ഇത് ഒരുപാട് വിത്ത് കിട്ടുന്നത് കൊണ്ടാണ് ഇതിനോടെനിക്ക് കൂടുതൽ താല്പര്യവും ഇഷ്ടമെല്ലാം തോന്നാനുള്ള കാരണം. നിങ്ങൾക്കിതുപോലെ ചേമ്പിൻ്റെ കളക്ഷനൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ അതൊരു കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണേ. നിങ്ങൾക്കിതിനകത്ത് ഏത് ചേമ്പാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് പറയണേ. അതുകൊണ്ട് ഇതൊരു കനാലാണ് കണ്ടോ, താഴ്ഭാഗത്ത് കുറേ ചേമ്പ് നിൽക്കുന്നത്. ഇതൊന്നും നമ്മൾ ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്ന ചേമ്പല്ല. ഇതൊക്കെ ഇതിൻ്റെ വിത്തുകൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ചൊറിച്ചിലുള്ളൊരു ചേമ്പാണ്. ഞാൻ ഇത് ഇത് പിഴുതെടുത്ത് കാണിച്ചു തരാം, ഇതിൻ്റെ പ്രത്യേകതകളൂടെ പറഞ്ഞു തരാം. ഇതിൻ്റെ സെൻറ്ററിൽ കണ്ടോ ഒരു മഞ്ഞ ഒരു ഡോട്ട, ചിലതിന് വെള്ള കളറും കാണും.
ഇത് ചെറിയ രീതിയിൽ വിത്തൊക്കെ ഉണ്ടാകും, പക്ഷേ ഇതിന് കൂടുതലും നമ്മൾ തിരിച്ചറിയാൻ കഴിയുന്നത് ഇത് ഒരു ചേ ചേമ്പിൻ്റെ കിഴങ്ങിൽ നിന്നും കുറച്ച് നീളത്തിൽ വേര് പോയിട്ട് അടുത്ത ഒരു ചേമ്പുണ്ടാവുക ചെയ്യുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഈ ചേമ്പിനെ തിരിച്ചറിയാൻ ചിലവർക്കൊന്ന് എളുപ്പം അറിയാൻ പറ്റും പിഴുത് നോക്കാതെ തന്നെ. അങ്ങനെയുണ്ട് ഇതിൻ്റെ ഉള്ള പ്രത്യേകതകൾ. ഇത്ര നേരം എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. കൃഷിയെ സ്നേഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണേ. Thank you.